ഒരുപാട് പേരുടെ ഒരുപാട് കൊല്ലത്തെ ആ, ചോരയും നീരുമാണ്, ലൈഫും കരിയറും കളഞ്ഞിട്ടുള്ള കളിയാണ്. സോ
ഹേമകമ്മിറ്റി റിപ്പോർട്ട് വന്നതിനെ കുറിച്ചൊന്നും പ്രതികരിച്ച് കണ്ടില്ലല്ലോ.
കാണും. ഇരുന്നൂറ്റി അമ്പത്തഞ്ച് പേജുള്ള റിപ്പോർട്ടാണ്, വായിക്കും, പ്രതികരിക്കും.
അല്ലെ, ഡബ്ല്യു സി സി ഒക്കെ ഒരുപാട് ശ്രമിച്ചതിന് ശേഷമാണ് ഇങ്ങനത്തെ ഒരു പഠനം തന്നെ നടന്നിരിക്കുന്നത്.
അതെ,
അപ്പോൾ ബേസിക്കലി അത് എങ്ങനെ മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
അതിലെന്താണ് ഹേമ കമ്മീഷൻ കൊടുത്തിട്ടുള്ള റിപ്പോർട്ട് അനുസരിച്ചുള്ള എന്താണ് അവര് അവര് സജസ്റ്റ് ചെയ്യുന്നതെന്ന് ഞങ്ങൾക്ക് നോക്കണം. അടിപൊളിയായിരുന്നു. ഒരു ഒന്ന് ഒന്ന് സൂക്ഷിക്കണേ, ഒന്ന് സൂക്ഷിക്കണേ. It was okay. സൈജുവിന്റെയും ഷബുവിന്റെയും മഞ്ജു ചേച്ചിയുടെയും, I mean, എല്ലാവരും വളരെ വളരെ ക്ലോസ് ഫ്രണ്ട്സ് ആണ്. ആഹ് അതുകൊണ്ട് തന്നെ റിയലി വെയിറ്റിംഗ് ടു സീ ഇവരെന്താണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത്. സൈജുവിനെ I think technically നമുക്ക് എല്ലാവർക്കും ഒരുപാട് കാലമായിട്ട് പരിചയമുള്ള എഡിറ്ററാണ്. ആൻഡ് നമ്മളൊക്കെ ഒരു വളരെ അടുത്ത് വർക്ക് ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് it's really looking forward to see what he has done.
ഈ മേക്കിങ്ങിലാണ് എക്സൈറ്റ് ചെയ്യിപ്പിച്ചത്.
Yes, മേക്കിങ്ങിൽ ഡെഫിനറ്റ്ലി വളരെ വളരെ പുതിയതാണ്. I think I think it's വളരെ പുതിയ എക്സ്പീരിയൻസ് ആണ്. അത് തന്നെ കരുതി അത് തന്നെ മനസ്സിൽ വെച്ച് വന്ന് കാണുകയാണെങ്കിൽ you he'll take you on a trip. And Shabu's script, beautifully. It's not easy writing a script for a footage film. പുതിയ, വളരെ പുതിയതാണ്. ആൻഡ് മഞ്ജു ചേച്ചി, ഹാറ്റ്സ് ഓഫ് ടു ഹെർ. ഇങ്ങനെ ഒരു ഫസ്റ്റ് ടൈം ഡയറക്ടറിന്റെ ഒരു ഡ്രീം അതേപോലെ നിന്ന് അവർ അവർക്ക് ചെയ്യാൻ ആഗ്രഹമുള്ള രീതിയിൽ ഒരു പ്രൊഡക്ഷൻ പിന്നിൽ നിന്ന് മൂവി ബക്കറ്റ് ചെയ്തിട്ടുള്ളത് is amazing, amazing to see Manju ചേച്ചി doing this and her role beautiful.
ഈ ഹേമകമ്മിറ്റി റിപ്പോർട്ട് വന്നതിനെ കുറിച്ചൊന്നും പ്രതികരിച്ച് കണ്ടില്ലല്ലോ.
കാണും. ഇരുന്നൂറ്റി അമ്പത്തഞ്ച് പേജുള്ള റിപ്പോർട്ടാണ്, വായിക്കും, പ്രതികരിക്കും.
അല്ലെ, ഡബ്ല്യു സി സി ഒക്കെ ഒരുപാട് ശ്രമിച്ചതിന് ശേഷമാണ് ഇങ്ങനത്തെ ഒരു പഠനം തന്നെ നടന്നിരിക്കുന്നത്.
അതെ,
അപ്പോൾ ബേസിക്കലി അത് എങ്ങനെ മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
അതിലെന്താണ് ഹേമ കമ്മീഷൻ കൊടുത്തിട്ടുള്ള റിപ്പോർട്ട് അനുസരിച്ചുള്ള എന്താണ് അവര് അവര് സജസ്റ്റ് ചെയ്യുന്നതെന്ന് ഞങ്ങൾക്ക് നോക്കണം. ഞങ്ങളും വായിച്ചിട്ടില്ല, ഞങ്ങൾക്കും ഇപ്പോഴാണ് കിട്ടുന്നത്. ഞങ്ങൾ നാല് കൊല്ലമായി ചോദിക്കുന്നതാണ്, ഞങ്ങൾക്കും ഇപ്പോഴാണ് കിട്ടുന്നത്. കൃത്യമായി വായിച്ച് അതിനനുസരിച്ച് എന്തായാലും ഡെഫിനറ്റ്ലി ഞങ്ങൾ റെസ്പോണ്ട് ചെയ്യും.
ഈ തുടക്കം മുതലേ ഇതിനു വേണ്ടി പ്രയത്നിക്കുന്ന ഒരാളെന്ന അർത്ഥത്തില് ഈ റിപ്പോർട്ട് വന്നപ്പോൾ നെട്ടിയോ ബേസിക്കലി?
ഞെട്ടി എന്നുള്ളതിനേക്കാളും ഒരുപാട് സന്തോഷമുണ്ട്. ഒ- ഒരുപാട് പേരുടെ ഒരുപാട് കൊല്ലത്തെ ആ, ചോരയും നീരുമാണ്, ലൈഫും കരിയറും കളഞ്ഞിട്ടുള്ള കളിയാണ്. സോ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്.
റീമയ്ക്ക് കരിയറിൽ അങ്ങനെ ബാധിച്ചിട്ടുണ്ടോ ഇങ്ങനത്തെ?
ഏയ് ചേച്ചാ, ഇല്ലല്ല.
<laughs>